കാഴ്ചയാണുണ്ടായത്. അതാണ് തീർത്തും അപക്വമായ യു ഡി എഫ് ലീഡർഷിപ്പിൻ്റെ നിലപാട് കാരണം ഇല്ലാതെ പോയത്. പക്ഷേ ഇത്തരമൊരു പ്രഖ്യാപനം, ബഹിഷ്കരണത്തിൻ്റെതായ പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് നടത്തുകയും കോൺഗ്രസും യു ഡി എഫും അംഗീകരിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അത്തരമൊരു ആവശ്യപ്പെടുകയില്ല. അതാണ്
ഇറങ്ങാനാ ഇനി പാട്. ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഈ പരിപാടിയുടെ വിജയം കാണിക്കുന്നത്. നമ്മൾ
ഏ
ഒരുപാട് കൂട്ടായ്മകൾ കണ്ടവരാണ്.
ഏ സൈഡ് കിടക്കുന്ന സൈഡല്ലേ?
ചവറയും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. പക്ഷേ
ആനയുടെ
കേരളത്തിൻ്റെ അനുഭവം, നവകേരള സദസ്സ് അനുഭവം, ഓരോ പ്രദേശത്തും
നിങ്ങൾ ബസ്സിന്റെ എവിടേക്ക് എന്താണ്? ഞാൻ ഈ ഫ്രണ്ടി വന്നായിരുന്നു, ഏറ്റവും ഫ്രണ്ടി.
അതുവരെ ഉണ്ടായ എല്ലാ കൂട്ടായ്മകളെയും കവച്ചു വെക്കുന്ന ജനസഞ്ചയം നവകേരള സദസ്സിനായി ഒഴുകിയെത്തുന്നു എന്നതാണ്. പതിനായിരങ്ങൾ ഇതിൻ്റെ ഭാഗമായി അണിചേരുന്നു. അതാണ് ചവറയിലെയും വൻ ജനാവലി സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് നാടിൻ്റെ വികാരപ്രകടനമാണ്. അതോടൊപ്പം ഏതെങ്കിലും കൂട്ടർ നാടിനെതിരായി സമീപനം സ്വീകരിച്ചാൽ ആ സമീപനത്തോടൊപ്പം തങ്ങളില്ല എന്ന നാടിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് ഈ കൂടിച്ചേരൽ. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ നാടിന് കൂടുതൽ നല്ല രീതിയിൽ പ്രതിസന്ധികൾ അതിനുള്ള കരുത്ത് നേടാൻ കഴിയും എന്നാണ് കാണേണ്ടത്. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ രീതിയിൽ യു ഡി എഫിൻ്റെ ആഹ്വാനം തള്ളി നവകേരള സദസ്സിൻ്റെ ഭാഗമായി അണിനിരക്കാൻ തയ്യാറാകുന്നത്?
നമ്മുടെ നാടിൻ്റെ അനുഭവം തന്നെയാണ് അതിൽ പ്രധാനം. കോൺഗ്രസ് തുടർച്ചയായി നാട്ടിനെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. നാടിൻ്റെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നു. നാടിന് ഗുണം വരത്തക്ക പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്യുമ്പോൾ അതിനെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നു. നാട് പ്രതിസന്ധി നേരിടുമ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്യാതിരിക്കുക വലിയ അവഗണനയും ആ ഘട്ടത്തിലെല്ലാം കേരളത്തിലെ കോൺഗ്രസ് പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് ഇതേവരെ കാണാൻ കഴിയുന്നത്. നാടിനു വേണ്ടി ശബ്ദമുയരുന്നില്ല. ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഇരുപത് പാർലമെന്റ് അംഗങ്ങളാണ്. അതിൽ പതിനെട്ട് പേര് യു ഡി എഫുകാരാണ്. ഈ യു ഡി എഫ് പാർലമെന്റ് അംഗങ്ങൾ എണ്ണം വർദ്ധിച്ചതുകൊണ്ട് കേരളത്തിന് ഗുണമോ ദോഷമോ ഉണ്ടായത് അതും ഈ ഘട്ടത്തിൽ പരിശോധിച്ചു പോകുന്നത് നല്ലതാണ്. എണ്ണം വർദ്ധിച്ചതുകൊണ്ട് കേരളത്തിൻ്റെ ശബ്ദം ഉയരേണ്ട ഘട്ടത്തിൽ ലോക്സഭയിൽ ഉയർന്നില്ല എന്നതാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ നാടിന് നേരെ കടുത്ത വിവേചന നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു ഘട്ടത്തിലും ഇവരുടെ ശബ്ദം ഉയർന്നില്ല. ഇരുപതിൽ പതിനെട്ട് പേര് യു ഡി എഫ് ആയതുകൊണ്ട് അവർ ശബ്ദിക്കാതിരിക്കുമ്പോൾ കേരളത്തിൻ്റെ ശബ്ദം തന്നെ മങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടായി, വേണ്ടത്ര ഉയരാത്ത അവസ്ഥയുണ്ടായി. തുടർച്ചയായി അവഗണനയാണ്. ആ ഘട്ടത്തിലൊന്നും കേരളത്തിന് വേണ്ടി ഈ പതിനെട്ടിൽ ഏതെങ്കിലും ഒരാളുടെ ശബ്ദം ഉയർന്നില്ല. അവര് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇത് ഇപ്പോൾ മാത്രമല്ല, നേരത്തെ മുതൽ കോൺഗ്രസ് ഈ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. നമ്മുടെ നാട് മഹാപ്രളയം നേരിട്ട ഒരു ഘട്ടത്തിൽ, ആ രണ്ടായിരത്തി പതിനെട്ടില് നാട് തകർന്നടിഞ്ഞു പോവുകയാണ്. തകർന്ന നിലയിൽ.